നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, വളരെ സന്തോഷമുണ്ട്.
ഇപ്പൊ ഹായ്, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടയിലെത്തി കേക്ക് നോക്കി നമ്മൾ ആ വെള്ള കേക്കാണ് വാങ്ങിച്ചത്. പേരൊക്കെ കേക്കിൽ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് പണി പാളി ഗൈസ്. സർപ്രൈസ് കൊടുക്കൽ മൂഞ്ചി. അവൻ കണ്ടുപിടിച്ചു. പക്ഷെ എന്നാലും സർപ്രൈസ് ആയിട്ടുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ബാക്കി കണ്ടു നോക്കാം.
ഇത് എന്റെ ഭാര്യ അറിഞ്ഞതാ. ഇതിപ്പോ എന്നെ
ഗൈസ്,
കേക്ക് അതൊക്കെ മേടിച്ച് വന്നേക്കുന്നതാണോ?
എടുത്തോണ്ട് വാ.
അതെടുത്തോണ്ട് വാ.
എനിക്ക് തോന്നിയല്ല,
മാറ്റിയാ മതി.
എനിക്ക് തോന്നി എല്ലാവരും വട്ടം കൂട്ടത്ത് കണ്ടപ്പോ കേക്ക് നല്ലോണം മേടിച്ചു.
എടുത്തോണ്ട് പോരെ.
ഒന്നെടുക്കടാ.
നീ എടുക്ക്, സർപ്രൈസ് ആവണം.
അതിന് എടുത്ത് ഇവരെ കയ്യിൽ കൊടുക്കും, നിങ്ങൾ എടുക്കാം അവനെ.
എനിക്ക് ആദ്യം ഇങ്ങനെ ഔട്ട് തോന്നി, അമ്മ വരും അന്നേ എനിക്ക് തോന്നി.
അതിനെനിക്ക് വരത്തില്ലേ?
പുറകെ രണ്ടു ഇവിടെ വന്നപ്പോ എനിക്ക് കറക്റ്റ് കത്തി.
ആ നന്നപ്പ ആ പൊട്ടിക്കുന്ന സാധനം അടുപ്പിന്റെ ചോട്ടിൽ കൊണ്ടുപോയി.
ഗൈസ്, എനിക്ക്
ഗൈസ്, പുള്ളി അങ്ങനെ സർപ്രൈസ് ആയിട്ടുണ്ട് ഗൈസ്. പക്ഷേ എന്തായാലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ കേക്ക് വാങ്ങുന്നൊന്നും. അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാൻ പോയി.
പാട്ട് പാടാമോ?
Happy birthday. ഇത് കിട്ടിയോ?
നാ, നാ, നാ.
ഗൈസ്, എപ്പോൾ ഇത് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ഒരു പണി കിട്ടും ആർക്കെങ്കിലും. പക്ഷേ അത് ഇന്ന് കിട്ടി ഗൈസ്. പൊട്ടി, പക്ഷേ അതിന്റെ അകത്ത് സാധനമില്ല ഗൈസ്.
ആഘോഷിച്ചിരിക്കുന്നു. അടുത്ത കൊല്ലം കല്യാണം. കല്യാണത്തിന്റെ കേക്ക് പൊടിയേ ഉള്ളൂ. ഇത് ലാസ്റ്റത്തെയാ.
എന്നാ, എല്ലാവർക്കും വേണമല്ലേ? എന്നാ, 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 എന്നാ. കൂട്ടാ.
ആ ചേട്ടൻ പറ്റിച്ചെന്നല്ലേ?
ഒരു കൂട്ടം.
എന്നാ, നീ ആദ്യം കഴിക്കും.
ഇരിപ്പുണ്ട് ചേച്ചി പുള്ളിക്കാരൻ.
എന്നാ. എന്നാ.
പറ്റിക്കപ്പെട്ട് വന്നു.
എന്നാ, അമ്മ.
നാളെ മോനെ.
കൊടുക്കാം. എനിക്ക് വേണ്ടിയൊന്നുമില്ല. അത് വേണ്ടി ഞാൻ കുറച്ച് എടുത്തു കേട്ടോ, ചൂറല്ലേ. മതി.
സൂപ്പർ.
അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞത് എല്ലാവരും വീട്ടിൽ പോയി ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ.